എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഇന്നൊരു ആം, ഈ ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഇന്ന് രാം മന്ദിറിൻ്റെ ഉദ്ഘാടനമാണ്. ആ, നേരിട്ട് പോകാൻ ആ, സാധിച്ചില്ല, because ഈ ഗെറ്റ് സെറ്റ് ബേബി എന്ന പടത്തിൻ്റെ ലൊക്കേഷനിലായി പോയി. പോകണമെന്ന് വ- വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഈ സിനിമയുടെ പൂർത്തീകരണത്തിന് ശേഷം തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും പോയിരിക്കും. അപ്പോൾ സെറ്റിലൊരു ഒരു പൂജ നടത്തി ആ, ഒരുപാട് സന്തോഷത്തോടെ ശ്രീരാമനെ വരവേൽക്കുന്നു. ഒരുപാട് സന്തോഷം. ആ, എനിക്കും എൻ്റെ ടീമിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. ഭാരതത്തിന് മൊത്തത്തിലും ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു എല്ലാവരും കാത്തിരിക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും ആഘോഷങ്ങൾ ഞാൻ ടി വിയിലും ന്യൂസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ, നേരിട്ട് അവിടെ പോകാൻ ഭാഗ്യം ഉള്ളവർക്ക് ആ, ദർശനം ലഭിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഉടൻ തന്നെ അവിടെ പോകാൻ ആ, ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, വളരെ സന്തോഷം. ആ, എന്താ പറയുക, ഒരു പുണ്യഭൂമിയിൽ ഇന്നൊരു വലിയൊരു കർമ്മം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പാട്ടായിട്ട് രാജ്യമെമ്പാടും ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്നു. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരു പാർട്ട്ണറാണെങ്കിലും അവർ മുംബൈ ബേസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. അത് നമ്മുടെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ലൊക്കേഷനിൽ വെച്ച് ചെയ്യാൻ സാധിച്ചത് നമ്മുടെ ഒരു പുണ്യമായിട്ട് കരുതുന്നു. വളരെ സന്തോഷം.
നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ വിളിച്ചുണർത്തി അതിന് വീണ്ടും ഒരു പുനർജനി ഉണ്ടായിരിക്കുന്ന അഭിമാനത്തിൻ്റെ രാജ്യത്തെ, ഭാരതം എന്ന രാജ്യത്തിൻ്റെ അഭിമാന നിമിഷമാണ് ഇന്നിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരതീയരായ ഓരോരുത്തരും ആ അഭിമാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളും അതിൽ പങ്കെടുക്കുന്നു. ഗെറ്റ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിൻ്റെ ഈ സെറ്റിൽ വെച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇത് ആഘോഷിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ പുണ്യമായി കരുതുന്നു. ജയ് ശ്രീറാം.